നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 100-ലേക്ക് കുതിച്ച് നാളികേരം. തേങ്ങ ലഭിക്കാൻ ശ്രദ്ധിക്കേണ്ടത് 3 കാര്യങ്ങൾ. കേരളത്തിലെ കൃഷിയുടെ 39% തെങ്ങാണെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി കയറി തേങ്ങയും കൊപ്രയും ഇവിടെ വരണം. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉൽപ്പാദനത്തിലുണ്ടായ വലിയ ഇടിവാണ് നിലവിൽ നാളികേരത്തിൻ്റെയും നാളികേര ഉൽപ്പന്നങ്ങളുടെയും വില കുതിച്ചുയരാൻ കാരണം. മുൻപില്ലാത്ത ഈ വിലക്കയറ്റം സാധാരണക്കാരെ തെല്ലൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. അതേസമയം വിലക്കയറ്റത്തിൻ്റെ നേട്ടം കർഷകർക്ക് ലഭിക്കുന്നുമില്ല. ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞതാണ് കാരണം. തെങ്ങിനെ ഒരു വാണിജ്യ വിളയായി കരുതി കേരളീയർ പരിഗണിക്കുന്നില്ല. വിലയിലെ അസ്ഥിരത തന്നെയായിരുന്നു അതിന് കാരണം. മാത്രമല്ല, ചെറിയ തോതിൽ തെങ്ങ് കൃഷി ചെയ്യുന്നവരാണ് കേരളീയർ. അതുകൊണ്ട് തന്നെ പരിമിതിയുള്ള കൃഷിയിടങ്ങൾ ശാസ്ത്രീയമായ രീതിയിൽ അനുവർത്തിക്കാൻ കർഷകർക്കാകുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് അതിന് കഴിയുന്നു. അതാണ് ഉൽപ്പാദനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ കുറവിന് കാരണം. നാളികേര കൃഷിയിൽ കൂടുതൽ വരുമാനം ലഭിക്കാൻ പ്രധാനമായും 3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഉൽപ്പാദനക്ഷമതയില്ലാത്ത തെങ്ങുകൾ ഒഴിവാക്കണം. ഉൽപ്പാദനക്ഷമത ഇല്ലാത്ത തെങ്ങുകളാണ് കേരളത്തിൽ ഇന്ന് ഏറെയുള്ളത്. പല കൃഷിയിടങ്ങളിലും പ്രായമേറിയ തെങ്ങുകളാണുള്ളത്. അവ ഒഴിവാക്കി മെച്ചപ്പെട്ട ഇനങ്ങളുടെ ഗുണമേന്മയുള്ള തൈകൾ വയ്ക്കണം. സ്ഥലഘടന അനുസരിച്ച് നെടിയ, കുറിയ, സങ്കര ഇനങ്ങൾ ഉപയോഗിക്കാം. കൊപ്രയ്ക്ക് നെടിയ ഇനങ്ങളാണ് നല്ലത്. ഇളനീരിന് കുറിയ ഇനം ഉപയോഗിക്കാം. എത്രമാത്രം പരിപാലനം നൽകാൻ നമുക്ക് കഴിയും എന്ന് ശ്രദ്ധിക്കണം. നന്നായി പരിപാലിക്കാൻ കഴിയുമെങ്കിൽ സങ്കര ഇനം ഉപയോഗിക്കാം. വളവും വെള്ളവും അത്യാവശ്യം. ശരാശരി പരിപാലനത്തിന് നെടിയ ഇനം ഉപയോഗിക്കാം. കർഷകർ തന്നെ തൈകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഗുണമേന്മയുള്ള തൈകൾ മാത്രം നടാൻ ശ്രദ്ധിക്കണം. ബാക്കിയുള്ളവ ഒഴിവാക്കാൻ മറക്കരുത്. ശാസ്ത്രീയ വിള പരിപാലന മാർഗങ്ങൾ വേണം. മണ്ണിൻ്റെ ആരോഗ്യ പരിപാലനത്തിനുള്ള ഉത്തമ മുറകൾ സ്വീകരിക്കണം. ഉൽപ്പാദനം കുറയാൻ പ്രധാന കാരണം മണ്ണിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു എന്നതാണ്. മണ്ണിൻ്റെ അമ്ലത പരിഹരിക്കണം. പ്രാഥമിക, ദ്വിതീയ സൂക്ഷ്മ മൂലകങ്ങളുടെ അഭാവം പരിഹരിക്കണം. ജൈവാംശം കുറയാതെ ശ്രദ്ധിക്കുകയും വേണം. മെയ്യിലും ഓഗസ്റ്റ് സെപ്റ്റംബറിലും വളപ്രയോഗം നടത്താം. കൃഷിച്ചെലവ് കുറയ്ക്കാൻ വർഷാവർഷമുള്ള തടമെടുപ്പ് ഒഴിവാക്കാം. തെങ്ങിന് ഏറ്റവും നല്ലത് കണിക ജലസേചനമാണ്. അല്ലെങ്കിൽ 4 ദിവസത്തിലൊരിക്കൽ 200 ലിറ്റർ വെള്ളം നൽകണം. കാലവർഷം കഴിയുമ്പോൾ തടത്തിൽ പുതയിടാം. ചെരിവുള്ള സ്ഥലത്ത് ചാല് കീറി തൊണ്ടടുക്കി ജലം സംരക്ഷിക്കാം. വേണം ബഹുവിള കൃഷിരീതി. തെങ്ങിനെ ഏകവിളയായി കരുതി മുന്നോട്ടു പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബഹുവിള സമ്മിശ്ര കൃഷി അനുവർത്തിക്കണം. 7.5 മീറ്റർ അകലത്തിൽ തെങ്ങ് നടാം. നട്ട് ആദ്യത്തെ 8 വർഷം ഹ്രസ്വകാല വിളകളും പിന്നീട് 22 വർഷം വരെ ദീർഘകാല വിളകളും നടാം. 22 വർഷത്തിന് ശേഷം എല്ലാത്തരം വിളകളും നടാം. ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, കിഴങ്ങ് വിളകൾ, കുരുമുളക്, ജാതി, ഗ്രാമ്പു തുടങ്ങിയവയൊക്കെ തെങ്ങിനൊപ്പം കൃഷി ചെയ്യാം. ഇതുകൂടാതെ കന്നുകാലി, കോഴി എന്നിവയും തെങ്ങിൻ തോപ്പിൽ വളർത്താം. വാണിജ്യ പ്രാധാന്യമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കണം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.